और कई बार ऐसा भी होता है कि जो डोनर होता है वो बहुत गरीब होता है और गरीब डोनर के लिए 2000 3000 देना या 1600 टेस्ट फीस दे के खून लेना वो भी मुश्किल होता है हाय वेलकम बैक टू कोकस व्लॉग कोकस व्लॉग के नया वीडियो में सबको स्वागत करता हूँ आज हम पंजाब अमृतसर में हूँ आज अट्ठाईस तारीख सेप्टेम्बर अट्ठाईस तारीख बाइसिन के दिन है इसलिए ये लोग इधर ब्लड रिसीव कर रहा है ऐसा ये फंक्शन इधर चल चल रहा है इसलिए हम मेरा ब्लड भी इसको देने के लिए हम इधर आया അപ്പോൾ ഞാനിപ്പോഴെന്ന് വെച്ചാൽ പഞ്ചാബിൽ അമൃത്സലിലാണുള്ളത് അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ജാലിം വാലാർബാഗ് കൂട്ടക്കുരുതി നടന്ന ആ ഒരു സ്ഥലം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഭഗത് സിംഗിൻ്റെ ദിവസമാണ് കേട്ടോ ഇരുപത്തെട്ട് സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ് നമ്മുടെ ഭത് സിംഗ് ജൻ ജനിച്ചത് അപ്പം ഭഗത് സിംഗിൻ്റെ ജന്മദിനാണിന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആൾക്കാർ ഒരു ഭത് സിംഗ് വെൽഫെയർ അസോസിയേഷൻ അവരുടെ നേതൃത്വത്തിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ അപ്പം ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്യട്ടെ ആ ഒരു ബ്ലഡ് അവർക്ക് കൊടുക്കട്ടെ കാരണം വെച്ചാൽ ബ്ലഡ് നമ്മൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ആരിങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ നമ്മളെ ജന്മത്തിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്യട്ടെ എൻ്റെ ബ്ലഡ് അവർക്ക് കൊടുത്തതിനുശേഷം ഞാൻ നേരെ എന്ത് ചെയ്ത് ജാലിയം മാലകേക്ക് പോകും ब्लड डोनेशन पार्टी सर गुड आफ्टरनून सर सर बोलिए सर आपका नाम बोलिए सर गुरिंदर सिंह ऋषि चेयरमैन शहीद भगत सिंह वेलफेयर क्लब हम जो ये लगा रहे हैं इस पर ब्लड कैंप ये अलग तरह का ब्लड कैंप है क्योंकि आज शहीद आजम सरदार भगत सिंह का जन्मदिन है तो उनके शब्द थे कि कतरा कतरा कौन देशवासियों के लिए तो उन देशवासियों के लिए जो खून खून बूंद है हम यहाँ पे डोनेट करके लोगों की सेवा के लिए सेव करते हैं हमारे ब्लड कैंप में सबसे अच्छी बात यह है कि जब डोनर को खुद जरूरत पड़ती है तो डोनर को खून नहीं मिलता या रेयर खून होने की वजह से उनको ये मुश्किलें आती हैं और कई बार ऐसा भी होता है कि जो डोनर होता है वो बहुत गरीब होता है और गरीब डोनर के लिए 2000, 3000 देना या 1600 टेस्ट फीस देके खून लेना वो भी मुश्किल होता है हम यहाँ पे एक नई तरह का ब्लड डोनेट कर रहे हैं कि आप 50 परसेंट दान करो और 50 परसेंट हमारे पास फिक्स डिपॉजिट करवा लें लाइफ में कभी भी आपको जरूरत पड़े आपके ब्लड ग्रुप का सेम जो ग्रुप होगा चाहे वो बी पॉजिटिव हो चाहे नेगेटिव हो चाहे ए बी नेगेटिव हो हम आपको वही ब्लड ग्रुप सेम आपको वापस करेंगे फ्री ऑफ कॉस्ट तब आपके टेस्ट चार्जिंग भी नहीं लगेंगे तो इस तरह से हम उसको सच्ची श्रद्धांजलि शहीद भगत सिंह को आज उनके दिवस के ऊपर दे रहे हैं अच्छा आज अच्छे सिंह का दिन है ना सर जी जी ओके थैंक यू सर थैंक यू ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് നമ്മുടെ വാക്സിൻ ജയിച്ചത് കേട്ടോ അപ്പം വാക്സിങ്ങിൻ്റെ എന്താ എന്താണ് ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ട്രസ്റ്റ് ഇങ്ങനെ ഇവർ പിന്നെ ബ്ലഡ് എന്താ പറയുക ഡൊണേഷൻ സെൻറ്റർ ഇവിടെ ഒരു സംഘടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ അപ്പം ഏതായാലും ഞാനെൻ്റെ ബ്ലഡ് ഇവർക്ക് കൊടുക്കട്ടെ കേട്ടോ अब ब्लड डोनेशन कह चटिकेट ये मेडल बाई बैक क्या नाम आपका राजेश जी जी आपका एक्सपीरियंस कैसा है मेरा फर्स्ट फर्स्ट टाइम टाइम था मैंने ब्लड डोनेट किया अच्छा, कि तो अच्छा काम कर देते हैं इसमें क्या मेरे आपको मेडल मिला और सर्टिफिकेट भी है अच्छा अच्छा ओके और बसिंग ओर्म सर्टिफिकेट शहीद सिंह वेलफेयर क्लब ओके ओके थैंक यू ಬನವಾಗ ಏನಂದ್ರೆ ಪಂಜಾಬ್ ಅಲ್ಲಿ ಇಟ್ಟಿ ಬ್ಲೆಡ್ ಹಾಕೋಣ ಟ ಅಪ್ಪ ಕೂಟಿ ಕೊಡ್ಕೊಂಡು ಬ್ಯಾಟರಿ ಲೋ ಆಗಿದೆ ಇನ್ನೊಂದೆ ಲೋ ಬ್ಯಾಟರಿ ಬ್ಯಾಟರಿ ಏನೋ ಪ್ರಾಬ್ಲಮ್ ಸೊ ಕೊಲೋ

അങ്ങനെ നമ്മുടെ ബ്ലഡ് ഡൊണേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതുപോലത്തെ ഒരു നഴ്സിംഗിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ പതിച്ചിട്ടുള്ള ഒരു സെർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പം ഇത് ഇവർ ഏതാണ്ട് വർഷത്തെ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ കഴിക്കുന്നത് അപ്പം നമുക്ക് പഞ്ചാബിലൊന്നും ഇഷ്ടം പഞ്ചാബിലേക്ക് ഇതേപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്കൊരു ബ്ലഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ശരി ബോധ് ബോത്ത് ഖുഷിയും എനിക്ക് അം ബ്ലഡ് ചെയ്യാൻ എന്നൊക്കെ ശരി ഐ എം വെരി ഹാപ്പി ടു ഗിവ് മൈ ബ്ലഡ് ഓക്കെ താങ്ക് യു സോ മച്ച് ഓൾ പഞ്ചാബി ഫ്ലാസ് ഓക്കെ ബ്ലഡൊക്കെ കൊടുത്ത് നല്ല സേഫ് സേഫായിട്ട് ഇത് തന്നെ കുറച്ച് എഴുന്നിട്ടിട്ടോ ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കണം നമ്മളെ ഈ ബൈമാർ വർണ്ണിക്കുന്നത് അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരുന്ന് ഇരുന്നിരിക്കുന്നത് ഏതായാലും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങിയതായിരിക്കും അപ്പം ഏതായാലും ഒരുപാട് നന്ദിയുണ്ട് പിന്നെ എന്നെപ്പോലെ തന്നെ അവരുടെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഇത് ബൈമാറൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നോക്കൂ ഇതുണ്ട് പിന്നെ ഇങ്ങനെ ഇത് രജിസ്ട്രേഷൻ പല പേടിയൊക്കെ ഇത് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ ബ്ലഡൊക്കെ കൊടുത്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത യാത്ര പുറപ്പെടാൻ ബ്ലഡ് ഒക്കെ കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി പിന്നെ നല്ല ജ്യൂസ് ഒക്കെ കിട്ടി നല്ലൊരു എന്താ പറയണ്ടത് സ്വീകരണവും അതിനു പുറമെ ഇത് യാത്ര എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് ഏതായാലും ഒരുപാട് നന്ദി താങ്ക് ഓൾ പഞ്ചാബ് താങ്ക് സോ മച്ച്